ലോറിയിൽ നിന്ന് തടിയിറക്കുന്നതിനിടെയാണ് മൂന്ന് വർഷം മുമ്പ് കണ്ണന് അപകടം പറ്റിയത്. ഒരു കാൽ മുറിച്ചുമാറ്റി. ഒന്നിന്റെ അവസ്ഥ ഇങ്ങനെയും.
ഒരുപാട് ജീവിതത്തിൽ കഷ്ടപ്പെട്ട് ഞാനും എൻ്റെ മക്കളും എൻ്റെ കുടുംബം, എനിക്ക് മൂന്ന് പെൺകുട്ടിയും ഒരു ആൺകുട്ടിയാണ്. അപ്പം മൂന്ന് സംഭവിച്ചിട്ട് മൂന്ന് കൊല്ലമായി. എൻ്റെ ഭാര്യ ഹോട്ടൽ പണിക്ക് പോയിട്ടാണ് എൻ്റെ ജീവിതം കഴിയുന്നത്. തുച്ഛമായ വരുമാനം ഒരു ഇരുന്നൂറ്റി അമ്പത് കൊണ്ടാണ് ഞങ്ങളെ ജീവിതം കഴിയുന്നത്. എനിക്കായിട്ട് പ്രത്യേകിച്ച് ഒന്നുമില്ല, എനിക്ക് സ്ഥലങ്ങളൊന്നുമില്ല, ആകെയുള്ളൊരു നാല് സെൻറ്റ്.
ഇങ്ങനെയുള്ള കണ്ണന്റെ ജീവിതത്തിലേക്ക് ഒരു മാലാഖയെപ്പോലെയാണ് സമീറ ടീച്ചർ കടന്നു വന്നത്.
അപ്പം അദ്ദേഹത്തിൻ്റെ ദയനീയ അവസ്ഥ കണ്ടപ്പോൾ ഒരു കാല് മുറിച്ചു മാറ്റിയിട്ടുണ്ട്, മറ്റേ കാല് കമ്പിട്ട് ഓപ്പറേഷൻ കഴിഞ്ഞ് ഇങ്ങനെ കിടക്കണ ഒരവസ്ഥ. അതൊരു ഒറ്റ റൂമുള്ളൊരു വാടക റൂമിലാണ്. ഈ മൂന്ന് പെൺകുട്ടികളും ഒരു ആൺകുട്ടിയും പിന്നെ അവരുടെ ഭാര്യയും അടങ്ങുന്നൊരു കുടുംബം. അവരുടെ ഭാര്യ ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപ വാ പിന്നെ ജോലിക്ക് ഹോട്ടൽ ജോലിക്ക് പോയിട്ട് കിട്ടുന്ന ദിവസ വേതനം കൊണ്ടാണ് അവിടെ ജീവിച്ചു പോണത്. ഈ ഒരു രംഗം കണ്ടപ്പോൾ എൻ്റെ മനസ്സിൽ എന്തെങ്കിലും ഒന്ന് ചെയ്യണം എന്നുള്ളൊരു തോന്നൽ വന്നു.
ടീച്ചർ അത് തീരുമാനിച്ചു. കണ്ണനും കുടുംബത്തിനും നല്ലൊരു വീടുണ്ടാക്കി നൽകണം. കൊണ്ടോട്ടി ഗവൺമെന്റ് കോളേജിലെ N S S programme officer കൂടിയായ സമീറ വിദ്യാർത്ഥികളെയും കൂട്ടി പണി തുടങ്ങി.
അതിന് ഞാൻ എല്ലാ വീട്ടിലും കയറി പറഞ്ഞ് പാവപ്പെട്ട ഒരാൾ വീടുണ്ടാക്കി കൊടുക്കാനാണ് അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ അപ്പം തന്നെ നമുക്കൊരു സന്തോഷമായി. പിന്നെ ഇവിടെ വന്ന് ഞങ്ങളന്ന് ഫസ്റ്റായിട്ട് ചെയ്യണ പണി കല്ല് കയറ്റലേ, ഇങ്ങനത്തെ ഈ ഇഷ്ടിക വീടുണ്ടാക്കാനുള്ള ഇഷ്ടിക പോലത്തെ ആ സംഭവം കയറ്റലേനി. അങ്ങനെ എല്ലാവരും പാസ് ചെയ്ത് അതൊക്കെ ഭയങ്കര സന്തോഷമായി മനസ്സിൽ. പിന്നെ വീട് ഇത്രത്തോളം ആയപ്പോൾ ഭയങ്കര, ഇപ്പോൾ വരുമ്പോൾ ഒക്കെ ഭയങ്കര നമ്മൾക്കൊരു വീടുണ്ടാക്കി മാതിരിയാണ് നമുക്കിപ്പോൾ തോന്നുന്നത്.
കുട്ടികൾ പിരിച്ചെടുത്ത നാൽപ്പത്തി എണ്ണായിരം രൂപ കൊണ്ടാണ് ആദ്യഘട്ട നിർമ്മാണം നടത്തിയത്. തറയുടെ പണി ഇതുകൊണ്ട് പൂർത്തിയാക്കി. കുന്നിനു മുകളിലെ സ്ഥലത്തേക്ക് നിർമ്മാണ സാമഗ്രികൾ കുട്ടികൾ തന്നെ എത്തിച്ചു.
എട്ട് ലോഡ് കല്ല് ഇതിൻ്റെ ഫൗണ്ടേഷനും അത് ഫുള്ള് ഈ എട്ട് ലോഡും കയറ്റിയത് ഇവരാണ്. ഈ കുട്ടികൾ താഴെ മുന്നൂറ് മീറ്റർ ദൂരം ഈ മലമുകളിലേക്ക് കയറണം. അവിടെ നിന്ന് ഈ എട്ട് ലോഡ് കല്ല് ഇവർ കയറ്റി. അതിനുശേഷം തറപ്പണി തുടങ്ങുകയാണ്. തറപ്പണിക്ക് പിന്നെ ഇത് നിന്ന് ഒരു കുന്നിൻപുറമാണ്. ഇത് ഫുള്ള് നിരത്തിയത് എൻ്റെ രണ്ടായിരത്തി പതിനാല് ബാച്ചിലെ എൻ എസ് എസ് കുട്ടികളാണ്. ഞങ്ങൾ ദിവസം ശനി ഇന്നില്ല ഞായർ ഇന്നില്ല, ചിലപ്പോൾ കോളേജിൽ നിന്ന് ക്ലാസ് കട്ട് ചെയ്തിട്ട് ഞാനും എൻ്റെ കുട്ടികളും ഇവിടെ വരും. ഇവർക്ക് കഞ്ഞി ഭക്ഷണം ഉണ്ടാക്കും, ഇത് നിരത്തും. ഓരോ ഗ്രൂപ്പ് വൈസായിട്ട് അവരെ നിരത്തി, ഇങ്ങനെ നിരത്തിയതിന് ശേഷം പിന്നെ തറപ്പണി തുടങ്ങിയാണ്.
സമീറ കുടുംബത്തിൽ നിന്ന് ഒന്നര ലക്ഷം രൂപയോളം പിരിച്ചെടുത്തു. ഇപ്പോൾ നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. പെയിന്റിംഗ് ജോലികളും ചെയ്യുന്നത് വിദ്യാർത്ഥികളാണ്. ഒഴിവു സമയം പൂർണ്ണമായും ഇതിനായി നീക്കിവച്ചിരിക്കുകയാണ് കുട്ടികൾ.
ഞങ്ങൾ ഞങ്ങൾക്ക് ഇതിനോട് കിട്ടിയൊരു മെച്ചമെന്ന് വെച്ചാൽ ഞങ്ങൾക്കൊരു ആത്മവിശ്വാസം കിട്ടി. എന്താണെന്ന് വെച്ചാൽ ബാക്കിയുള്ളവർക്ക് കൂടി ഞങ്ങളോട് കഴിയും, ഒരു വീട് പാവപ്പെട്ടവരുണ്ടെങ്കിൽ ഏറ്റെടുത്താൽ ഞങ്ങൾക്ക് പൂർത്തീകരിച്ച് കൊടുക്കാൻ കഴിയും എന്നുള്ള ഒരു വിശ്വാസം ഞങ്ങൾക്ക് മനസ്സിലുണ്ടാക്കി തന്നു. വിദ്യാർത്ഥികളായിരുന്നാലും ഞങ്ങൾക്ക് ടീച്ചർ ഇതുപോലെ ചെയ്തു, അതുപോലെയൊക്കെ ഞങ്ങൾക്കും വിദ്യാർത്ഥികളായതുകൊണ്ട് തന്നെ ഞങ്ങൾക്കും ചെയ്യാൻ കഴിയും എന്നുള്ളൊരു വിശ്വാസം ഞങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞു.
ഏതാനും ദിവസങ്ങൾക്കകം ഈ സ്വപ്നം പൂവണിയും. ഇപ്പോഴിത് കണ്ണന്റെ മാത്രം സ്വപ്നമല്ല, സമീറ ടീച്ചറുടേതും ഈ കുട്ടികളുടേതും കൂടിയാണ്.
ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനത്തെ ഒരു വീടുണ്ടാവും എന്നുള്ളത്. എൻ്റെ ജീവിതത്തോട് ഞാൻ സ്വപ്നത്തിൽ പോലും ഞാൻ അറിഞ്ഞില്ല. ഒരു വീട്, നല്ലൊരു വീടുണ്ടാക്കിയെന്ന്. ടീച്ചറെ ടീച്ചർക്ക് ടീച്ചർ കുടുംബത്തിനും ആ കോളേജിലെ കുട്ടികൾക്ക് എല്ലാവർക്കും എല്ലാവർക്കും എൻ്റെ കുടുംബത്തിന് ഒരുപാട് നന്ദി പറയാനുണ്ട്.
പി വി സന്ദീപിനൊപ്പം മുഹമ്മദ് നൗഫൽ, Mathrubhumi News, മലപ്പുറം.